Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Over Wallet KYC, final KYC complete ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് അത് ചെയ്യണം. അപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് പോവാം. ഒട്ടാര മൈനിങ് ആപ്ലിക്കേഷൻ, ഇമോട്ട മൈനിങ് ആപ്ലിക്കേഷനിൽ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വൈറ്റ് ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യുക. അതിന് ഹ്യൂമിനിറ്റി പ്രോട്ടോകോൾ എന്ന് പറയുന്നതാണ്. ടെലഗ്രാമിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരത് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ജോയിൻ ചെയ്തിരുന്ന എയർ ഡ്രോപ്പ്, ലയൻ്റെ എയർ ഡ്രോപ്പ്, അതിൻ്റെയൊക്കെ ഫൈനൽ ഡേറ്റ് കഴിഞ്ഞ ദിവസമായിരുന്നു. അവേവ് നെറ്റ്വർക്ക് മൈൻ ചെയ്തവർ നിങ്ങൾക്ക് അതിൽ Withdraw ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അത് Withdraw ചെയ്യുക. അതോടൊപ്പം തന്നെ ഓപ്പൺ എക്സിൻ്റെ അവരുടെ ലിസ്റ്റിംഗ് അല്പം കൂടെ ഡിലേ ആകാനാണ് സാധ്യത. സതോഷി മൈനിങ് ആപ്ലിക്കേഷനിൽ ഇന്നൊരു AMA section 28-ാം തീയതി നടക്കുന്നുണ്ട്. അതും താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്, ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്ന ഓൺ ചെയിൻ എന്ന് പറയുന്ന ടെലഗ്രാം മൈനിങ്ങിൻ്റെ അതിൻ്റെ ടോട്ടൽ സപ്ലൈ, അതുപോലെ തന്നെ അതിൻ്റെ ലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഈ മാസം 30-ാം തീയതിയാണ് ലിസ്റ്റാകുന്നത്. ബാക്കി അതിൽ വന്നിട്ട് നമുക്ക് ഉള്ള ഒരു നേട്ടം 33%, ഫസ്റ്റ് ജൂലൈയിൽ 33% ടോട്ടൽ സപ്ലൈയുടെ 24% കമ്മ്യൂണിറ്റിക്കാണ്. അതിൽ വന്നിട്ട് 24%-ൽ 33% ഫസ്റ്റ് ജൂലൈയിൽ കിട്ടും. അത് കഴിഞ്ഞ് ബാക്കി 33% സെപ്റ്റംബറിൽ കിട്ടും. ബാക്കി 33% ഡിസംബറിൽ കിട്ടും. അങ്ങനെ 3 തവണയായിട്ട് ഈ നമ്മുടെ എത്രയാണോ നിങ്ങൾ മൈൻ ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ, സീലിയ മൈനിങ് ചെയ്യുന്നവർ നിങ്ങൾ കഴിഞ്ഞ ഒരു എയർ ഡ്രോപ്പിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന സെക്ഷനിൽ നോക്കുക, 20 ടോക്കൺ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്ന ഒരു സൂപ്പർ നെറ്റ്വർക്ക്, അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് സ്കാം ആണെന്നാണ് കരുതിയത്. അപ്പോൾ അത് ചിലപ്പോൾ അത് ഡിസ്ട്രിബ്യൂഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് ഓവർ വാലറ്റിൽ വന്നിട്ട് പ്രധാന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഓവർ വാലറ്റിൻ്റെ ഇപ്പോൾ ഫൈനൽ ഒരു KYC കൂടെ ഇവിടെ പറയുന്നത് ഫൈനൽ സിബിൽ ഡിഡക്ഷൻ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വന്നത് ടെലഗ്രാമിൽ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതുപോലെ മാൽഡോറിൽ പലരുടെയും KYC success ആയിട്ടുണ്ട്, എൻ്റേതായിട്ടില്ല. നിങ്ങൾ KYC complete ചെയ്തവരാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് get ready to air drop, complete your CIBIL deduction mission എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്. ഇത് വന്നിട്ട് 7 ദിവസം മാത്രമേ ഉള്ളൂ. 7 ദിവസത്തിനകത്ത് മെയ് 30-ാം തീയതിയോടുകൂടി കഴിയും. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും പേജ് ഓപ്പണായി വരുന്നത്. ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം തെറ്റ് പറ്റിയാൽ നമുക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഇത്രയും ഡിലേ ആയി വരാൻ കാരണം ചെറിയൊരു തെറ്റ് എനിക്ക് പറ്റിയത് കൊണ്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഈ സെലക്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ നാഷണാലിറ്റി സെലക്ട് ചെയ്യണം. ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ വരും. നമ്മുടെ കൺട്രി തെറ്റാതെ നോക്കുക. ഈ ഇന്ത്യ എന്ന് തന്നെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഈ കൺഫേം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വന്നിട്ട് കുറച്ച് ഒന്ന് സ്ക്രോൾ ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ കൺട്രി ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. ഒരു എക്സ്ചേഞ്ച് ഓപ്പൺ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഫ്ലിപ്സ്റ്റർ. ഓക്കെ, ഈ കാണുന്ന ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഇത് ചെയ്യണം. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോകും. ഫ്ലിപ്റ്റർ ഇത് ഇൻസ്റ്റാൾ ആകും. ഇൻസ്റ്റാൾ ആയതിനു ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു അലോ നോട്ടിഫിക്കേഷൻസ് അലോ ചോദിക്കുന്നുണ്ട്. അലോ കൊടുക്കുക. അലോ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ കാണുന്ന താഴെ ഒന്നുകിൽ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നേരെ മെയിലിലേക്ക് പോകും. മെയിലിലേക്ക് പോയതിന് ശേഷം മെയിൽ വെരിഫിക്കേഷൻ ഉൾപ്പെടെ നടക്കും. ഓക്കെ, ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, കൺഫേം പാസ്വേഡ് കൊടുക്കുക, റെഫറൽ കോഡ് കൊടുക്കുക. റെഫറൽ കോഡ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കൊടുക്കുക. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ കാണുന്ന I am agree എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ പോകും. നിങ്ങൾ മെയിലിലേക്ക് പോവുക, വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെയാണ് ഓപ്പണായി വരുന്നത്. ഇവിടെ ഒരു I am not robot verification ഉണ്ട്. ഈ കാണുന്ന ഇത് ഇവിടെ കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് I am not robot verification success ആകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഇമെയിലിലോട്ട് പോയിട്ട് ഇമെയിലിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇത് വെരിഫൈ ആകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ വഴിയാണ് ചെയ്യുന്നതെങ്കിൽ ഇമെയിലിലേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പോകത്തില്ല, നിങ്ങളുടെ ഇമെയിൽ ഡയറക്റ്റ്ലി വെരിഫൈ ആകും. ഓക്കെ, ഞാൻ ഇമെയിൽ വഴിയാണ്, സോറി, ഗൂഗിൾ വഴിയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് ഡയറക്റ്റ്ലി അത് ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ രണ്ടാമത്തെ ഓപ്ഷൻ, ഈ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഐഡൻറ്റിറ്റി വെരിഫൈ എന്ന് പറയുന്നത് ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഇത് ഓപ്പണായി വരും. ഇവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ് അതർ എന്ന് പറഞ്ഞ് ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ പ്രസ് ചെയ്യുക. ഇവിടെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കണം. അത് കഴിഞ്ഞ് സെൽഫി കൊടുക്കണം. പിന്നെ ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഈ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം ഇവിടെ കൊടുക്കുക, ലാസ്റ്റ് നെയിം. നിങ്ങളുടെ ഫസ്റ്റ് നെയിം മാത്രമേ ഉള്ളൂവെങ്കിൽ ഇവിടെയും എൻ്റെ ഉദാഹരണ ഫസ്റ്റ് നെയിം ഷിബു മാത്രമാണെങ്കിൽ ഇവിടെ സെയിം ഇത് തന്നെ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പണായി വരും, കലണ്ടർ ഓപ്പണായി വരും. അവിടെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളുടെ ഡോക്യുമെൻറ്റിലുള്ളതുപോലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്താതെ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ബിൽഡിംഗ് നമ്പർ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ അതുപോലെ തന്നെ പഞ്ചായത്തിലൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ഇതൊട്ടിച്ച് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മുടെ ബിൽഡിംഗ് നമ്പർ കാണുക, അത് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ ഒരു സെൽഫി എടുക്കും. വേറെ നമ്മുടെ സതോഷി ആപ്ലിക്കേഷനിലെ പോലെ ടേൺ റൈറ്റ് ടേൺ ലെഫ്റ്റ്, വാ തുറക്കൂ, കണ്ണടച്ച് തുറക്കൂ, ഇങ്ങനെയൊന്നും പറയത്തില്ല. ജസ്റ്റ് നമ്മുടെ കറക്റ്റ് ഈ റൗണ്ടിനകത്ത് നമ്മുടെ തല കാണത്തക്ക രീതിയിൽ വരിക. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഡിഡക്റ്റ് ആയിട്ട് അത് കണ്ടിന്യൂ ആകും. ഓക്കെ, കണ്ടിന്യൂ ആകും. കണ്ടിന്യൂ ആയതിനു ശേഷം ഇവിടെ ഒരു അലവ് ചോദിക്കുന്നുണ്ട്. അലവ് കൊടുക്കുക. അലവ് കൊടുത്തതിന് ശേഷം ഇതുപോലെ വരും. നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം. അതല്ല ആധാർ കാർഡാണ് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കാം. പാസ്പോർട്ടാണ് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കാം. ഞാൻ പാസ്പോർട്ടാണ് കൊടുത്തത്. അപ്പോൾ പാസ്പോർട്ടിൽ എൻ്റെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാത്രി കൊടുത്തിട്ട് ഇപ്പോൾ അത് റിജക്റ്റായി. റിജക്റ്റായിട്ട് രണ്ടാമതാണ് ഞാൻ എൻ്റെ പേര് ശരിയാക്കി കൊടുത്തത്. ഓക്കെ, രണ്ടാമത് വന്നിട്ട് നമ്മൾ വീണ്ടും ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അപ്ലോഡ് ആവത്തില്ല. നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ത് ചെയ്യണം, മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ വെരിഫൈ ആകും. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോസസ്സ് ഞാൻ ചെയ്തു. ഓക്കെ, ഇത്രയും പ്രോസസ്സ് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ആണ് നമുക്ക് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യണം. ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുമ്പം അവിടെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഡോക്യുമെൻറ്റ് കറക്റ്റായിട്ട് പിടിക്കുക. ഈ കാണുന്നത് പോലെ ഇങ്ങനെ തെറ്റായിട്ടൊന്നും പിടിക്കരുത്. ഒരു ഫോട്ടോ കറക്റ്റായിട്ട് എടുക്കുക. ഈ കാണുന്ന ഈ ഭാഗത്ത് ടേക്ക് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫോട്ടോ എടുക്കാനുമുണ്ട്. അതല്ല ഗ്യാലറിയിൽ നിന്ന് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ ഓപ്പണായി വരും. അത് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന ഇതുപോലെ സബ്മിറ്റഡ് എന്ന് കാണിക്കും. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഒരു 10-15 മിനിറ്റിനകത്ത് തന്നെ ക്ലിയറായി വരും. പക്ഷേ എൻ്റെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് അത് റിജക്റ്റഡായി. വീണ്ടും ഞാൻ റീസബ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, സബ്മിറ്റ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യുക. വീണ്ടും ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണും, വെരിഫൈഡ് എന്ന് പറഞ്ഞ് ഈ കാണുന്ന ഇവിടെ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ഓക്കെ.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ളത് വീണ്ടും മടങ്ങി നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് പോകുക. ആപ്ലിക്കേഷനിൽ പോയതിന് ശേഷം വീണ്ടും ഈ കാണുന്ന "Get ready to airdrop" എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പൺ ആയി വരും. ഇതുപോലെ മെയിൻ നെക്സ്റ്റ് ഇതുപോലെ പേജ് ഓപ്പൺ ആയി വരും. കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഒന്നുകിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു നേരെ നമ്മളെ ആപ്ലിക്കേഷനിലേക്ക് പോകും, എക്സ്ചേഞ്ചിലേക്ക് പോകുക. എക്സ്ചേഞ്ചിലേക്ക് പോയതിന് ശേഷം ഈ കാണുന്ന ഇതുപോലെ ഓപ്പണായി വരും. ഓക്കെ, ഇവിടെ നമ്മുടെ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. "I am agree" എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇത് സക്സസ്ഫുള്ളി വെരിഫൈ ആയിട്ടുണ്ട്. ഇതുപോലെ എഴുതി കാണിക്കും, "വെരിഫിക്കേഷൻ സക്സസ്ഫുൾ" എന്ന് എഴുതി കാണിക്കും.